മെക്സിക്കോയിൽ പതിറ്റാണ്ടുകളായി തുടരുന്ന തിരോധാനങ്ങൾക്കെതിരെ രാജ്യവ്യാപകമായി ആയിരക്കണക്കിന് ആളുകൾ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തുകയാണ്. മയക്കുമരുന്ന് മാഫിയകളുടെയും സംഘടിത കുറ്റകൃത്യങ്ങളുടെയും ഫലമായി ആയിരക്കണക്കിന് ആളുകൾ അപ്രതീക്ഷിതമായ സാഹചര്യത്തിലാണ് ഈ പ്രതിഷേധം അരങ്ങേറിയത്. ഈ വിഷയത്തിൽ അധികാരികളുടെ നിസ്സംഗതയ്ക്കെതിരെ നീതിയും ഉത്തരവാദിത്വവും ആവശ്യപ്പെട്ടുകൊണ്ട് കാണാതായവരുടെ കുടുംബാംഗങ്ങളും മനുഷ്യാവകാശ പ്രവർത്തകരും മെക്സിക്കോ സിറ്റി, ഗ്വാഡജാല, കോർഡോബ തുടങ്ങിയ നഗരങ്ങളിലെ തെരുവുകളിലൂടെ മാർച്ച് നടത്തി. പുതിയ പ്രസിഡന്റ് ക്ലോഡിയ ഷെയിൻബോം അധികാരമേറ്റ സാഹചര്യത്തിൽ കാണാതായവരെ കണ്ടെത്താൻ കൂടുതൽ ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കണമെന്നും കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും അവർ സർക്കാരിനോട് ശക്തമായി ആവശ്യപ്പെട്ടു. അന്താരാഷ്ട്ര തലത്തിൽ ഒരു വലിയ മാനുഷിക ദുരന്തം എന്ന് വിശേഷിക്കപ്പെട്ട ഈ പ്രശ്നം മെക്സിക്കൻ സമൂഹത്തിൽ സൃഷ്ടിച്ച ആഴത്തിലുള്ള മുറിവുകൾ തുറന്നുകാട്ടുന്നതാണ്. മെക്സിക്കോയിൽ 1,30,000-ലധികം ആളുകളെ കാണാതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. 2007-ൽ അന്നത്തെ പ്രസിഡന്റ് ഫെലിപ്പ് കാൽഡറോൺ മയക്കുമരുന്നിനെതിരായ യുദ്ധം പ്രഖ്യാപിച്ചതിനു ശേഷമാണ് ഈ തിരോധാനങ്ങളിൽ ഭൂരിഭാഗവും സംഭവിച്ചത്. പല കേസുകളിലും കാണാതായവരെ മയക്കുമരുന്ന് കാർട്ടലുകൾ നിർബന്ധിച്ച് തങ്ങളുടെ ഗ്രൂപ്പുകളിലേക്ക് റിക്രൂട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ചെറുത്തു നിന്നതിന്റെ പേരിൽ കൊലപ്പെടുത്തുകയോ ചെയ്തിട്ടുണ്ട്. മയക്കുമരുന്ന് കാർട്ടലുകളും സംഘടിത കുറ്റകൃത്യ ഗ്രൂപ്പുകളുമാണ് ഇതിലെ പ്രധാന കുറ്റവാളിയെങ്കിലും തിരോധാനങ്ങളിലും കൊലപാതകങ്ങളിലും സുരക്ഷാ സേനകൾക്കും പങ്കുണ്ടെന്ന് ആരോപണങ്ങളുണ്ട്. സംസ്ഥാന സർക്കാരുകളുടെയും അധികാരികളുടെയും ഭാഗത്തു നിന്നുള്ള നിസ്സംഗത കാരണം കാണാതായവരുടെ കുടുംബാംഗങ്ങൾ സ്വയം തിരച്ചിൽ സംഘങ്ങൾ രൂപീകരിക്കാൻ നിർബന്ധിതരായി. ബസ്കാഡോറുകൾ എന്നറിയപ്പെടുന്ന ഈ സംഘങ്ങൾ മയക്കുമരുന്ന് കാർട്ടലുകളിൽ നിന്ന് ലഭിക്കുന്ന രഹസ്യ വിവരങ്ങളെ പിന്തുടർന്ന് കൂട്ടക്കുഴിമാടങ്ങൾക്കായി വടക്കൻ മെക്സിക്കോയിലെ ഗ്രാമങ്ങളിലും മരുഭൂമികളിലും തിരച്ചിൽ നടത്തുകയാണ്. ഈ പ്രവർത്തനങ്ങൾ വളരെ അപകടകരമാണ്. അടുത്തിടെ ജാലിസ്കോയിൽ ഒരു ബസ്കോഡർ സംഘം ഒരു മയക്കുമരുന്ന് റാഞ്ച് കണ്ടെത്തിയതിനെ തുടർന്ന് അവരിൽ പലരെയും കാണാതാവുകയും ചെയ്തു. മെക്സിക്കോയിലെ തിരോധാനങ്ങളുടെ തോത് ലാറ്റിൻ അമേരിക്കയിലെ മറ്റു പ്രധാന സംഘർഷങ്ങളിലെ തിരോധാനങ്ങളെക്കാൾ വളരെ പ്രധാനമാണ്. 1996-ൽ അവസാനിച്ച ഗ്വാട്ടിമാലയിലെ ആഭ്യന്തര യുദ്ധത്തിൽ ഏകദേശം 40,000 പേരെയും 1976-നും 1983-നും ഇടയിൽ അർജന്റീനയിലെ സൈനിക ഭരണത്തിന് കീഴിൽ ഏകദേശം 30,000 പേരെയും മാത്രമാണ് കാണാതായത്. ഈ സാഹചര്യത്തിൽ ഐക്യരാഷ്ട്രസഭ മെക്സിക്കോയിലെ സ്ഥിതിഗതികളെ ഒരു വലിയ മാനുഷിക ദുരന്തമെന്ന് വിശേഷിപ്പിച്ചു. മെക്സിക്കോയിലെ ജനങ്ങളുടെ ഈ നീതി തേടുന്ന പോരാട്ടം വെറും വ്യക്തിഗത വേദനകളുടെയും നഷ്ടങ്ങളുടെയും കഥ മാത്രമല്ല, മറിച്ച് സമസ്ത സമൂഹത്തിന്റെ ആത്മാവിനെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒന്നാണ്. തിരോധാനങ്ങൾ, കൊലപാതകങ്ങൾ, കുറ്റവാളികളുടെ ശിക്ഷാരാഹിത്യം തുടങ്ങിയ പ്രശ്നങ്ങൾ പതിറ്റാണ്ടുകളായി ജനങ്ങളുടെ വിശ്വാസത്തെ തകർത്തിട്ടുണ്ട്. ഇപ്പോൾ കുടുംബങ്ങളും സാമൂഹിക സംഘടനകളും ചേർന്ന് നടത്തുന്ന ഈ പോരാട്ടം രാജ്യത്തെ നിയമ സംവിധാനത്തിന്റെ വിശ്വാസ്യതയ്ക്കും സർക്കാർ ഭരണത്തിന്റെ ഉത്തരവാദിത്തത്തിനും നേരിട്ടുള്ള വെല്ലുവിളിയാണ്. പുതിയ ഭരണകൂടത്തിന് മുന്നിലുള്ള ഏറ്റവും വലിയ പരീക്ഷണം ജനങ്ങളുടെ ശബ്ദം കേൾക്കുകയും നിയമ നടപടികളിൽ വേഗതയും കാര്യക്ഷമതയും ഉറപ്പാക്കുകയും ചെയ്യുന്നതാണ്. ഇതിനൊപ്പം സുരക്ഷാ സംവിധാനങ്ങളെ ശക്തിപ്പെടുത്തി കുറ്റകൃത്യങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ സാമ്പത്തിക കൂട്ടുകെട്ടുകളെ പുറത്തു കൊണ്ടുവരേണ്ട ഉത്തരവാദിത്തവും സർക്കാരിനുണ്ട്.
മെക്സിക്കൻ സമൂഹം ആവശ്യപ്പെടുന്നത് വെറും നഷ്ടപ്പെട്ട ജീവിതങ്ങളുടെ കണക്ക് മാത്രമല്ല, മറിച്ച് നീതി നടപ്പാക്കുന്ന ഒരു രാഷ്ട്ര വ്യവസ്ഥയാണ്.